അങ്ങനെ വീണ്ടും ഒരു മാസം കൂടി നമുക്ക് മുന്നിൽ വന്നിട്ടുണ്ട് നവംബർ 2025. ഇന്ന് മുതൽ നമ്മുടെ ബിസിനസ് ആരംഭിക്കുകയായി. കഴിഞ്ഞ മാസത്തെ ബിസിനസ് വളരെ നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 135% ഗ്രോത്ത് നമുക്ക് കഴിഞ്ഞ മാസത്തെ ബിസിനസ്സിലും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത് നിങ്ങളുടെ എല്ലാവരുടെയും എഫോർട്ട്, അതുപോലെ കഠിനാധ്വാനം ഒക്കെ അതിനകത്ത് ഉള്ളതാണ്. വളരെ വളരെ അപ്രിസിയേഷൻ ആ കാര്യങ്ങളിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തെ ഓഫറിലേക്ക് നമുക്ക് പോകാം. ഈ മാസത്തെ ഓഫറിൽ റീപർച്ചേസ് സ്കീമിൽ വന്നിട്ടുള്ള ഓഫർ 2-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ഓഫറിൽ 900 രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 2 അഷൂർ സോപ്പാണ് ഫ്രീ കിട്ടുക. അല്ലെങ്കിൽ അഷൂറിൻ്റെ ഒരു പെർഫ്യൂം ആണ്, പോക്കറ്റ് പെർഫ്യൂമാണ് ഫ്രീ കിട്ടുക. ഈ പ്രോഡക്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ 90 രൂപയുടെ വൗച്ചർ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ 1750 രൂപയ്ക്ക് അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു അഷൂറിൻ്റെ ക്ലാരിഫൈങ് ഫേസ് വാഷാണ് ഫ്രീ കിട്ടുക. അത് വേണ്ടാന്നുണ്ടെങ്കിൽ 150 രൂപയുടെ വൗച്ചർ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. 4000 രൂപയ്ക്ക് അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെസ്റ്റീജിൻ്റെ നീം അല്ലെങ്കിൽ വെസ്റ്റീജിൻ്റെ അഗ്രി 82 ഓൾഡ് വേർഷൻ 100 ml 3 ബോട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് വേണ്ടെങ്കിൽ 400 രൂപയുടെ വൗച്ചർ. 6300 രൂപയ്ക്കോ അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെസ്റ്റീജിൻ്റെ നാനോടെക് 250 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഫ്രീ കിട്ടുക. അത് വേണ്ട എങ്കിൽ 630 രൂപയുടെ വൗച്ചർ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കുക, ഈ വൗച്ചേഴ്സ് നമുക്ക് 3 മാസത്തിനുള്ളിൽ നമുക്ക് ഉപയോഗിക്കണം. 3 മാസത്തിനുള്ളിൽ ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇതിനെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വൗച്ചേഴ്സ് നമ്മൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് PVO BVO consider ചെയ്യുന്നതല്ല, ഫ്രീ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊന്നാണ് വെസ്റ്റീജിൻ്റെ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് നമ്മൾ ബില്ല് ചെയ്യുമ്പോൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു നല്ല സ്കീമാണ്. 2-ാം തീയതി മുതൽ മാസാവസാനം വരെ ഈ ഒരു സ്കീം ഉണ്ടായിരിക്കും. 1800 രൂപയ്ക്ക് അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അഷൂറിൻ്റെ ഒരു കെരാറ്റിൻ സ്മൂത്തനിങ് ഷാമ്പു ആയിരിക്കും ഫ്രീ കിട്ടുക. അല്ലെങ്കിൽ 150 രൂപയുടെ വൗച്ചർ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി ഓഫറുണ്ട്. 60 PV 4 മാസം കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് 1250 രൂപയുടെ ഒരു വൗച്ചർ ആയിരിക്കും കിട്ടുക. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ വെസ്റ്റീജിലൂടെ വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് 100 PV consistency. 100 PV 4 മാസങ്ങളിൽ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് 2500 രൂപയുടെ ഒരു വൗച്ചറാണ് കിട്ടുക. ഈ രണ്ട് കൺസിസ്റ്റൻസി ഓഫർ 2-ാം തീയതി മുതൽ 14-ാം തീയതി വരെ മാത്രമാണ് ബാധകമായിട്ടുള്ളത്. ഈ 100 PV എന്നുള്ളത് നമുക്ക് 4 മടങ്ങ് ചെയ്യാൻ പറ്റും. ഒരു IDക്ക് 4 മടങ്ങായിട്ട് ചെയ്യാൻ പറ്റും. അതായത് 400 PV വരെ ഒരു മാസത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യവേ അഞ്ചാമത്തെ മാസത്തിൽ 2500-ൻ്റെ 4 വൗച്ചർ കിട്ടും. അങ്ങനെ മൊത്തം 10,000 രൂപയുടെ വൗച്ചർ നമുക്കതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓഫറിൽ നമുക്ക് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിസ്റ്റർ മിലാൻ, ബെലീനോ, സ്കിൻ ഫോർമുല 9, ഡ്യൂ ഗാർഡൻ കാറ്റഗറിയുള്ള പ്രോഡക്റ്റുകളും ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് buy more get more offer. കൂടുതൽ വാങ്ങിക്കൂ, കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കൂ എന്നുള്ളതാണ് ആ ഒരു ഓഫറിലൂടെ നമുക്ക് വെസ്റ്റീജ് ഉദ്ദേശിക്കുന്നത്. 2-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഈ ഒരു ഓഫർ പ്രാബല്യത്തിലുണ്ട്. 30,000 രൂപയ്ക്ക് അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5 വെസ്ലിം ഷേക്കും കൂടാതെ 2 വെസ്ലിം എനർജി ഡ്രിങ്ക് മിക്സുമാണ് ഇതിനകത്ത് ഫ്രീ കിട്ടുക. ഈ പ്രോഡക്റ്റുകൾ ഏതൊക്കെ വാങ്ങാം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ വെസ്റ്റീജിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ സിംഗിൾ ഇൻവോയ്സിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊന്നാണ് വെസ്റ്റീജിൻ്റെ വെയിറ്റ് മാനേജ്മെൻറ്റ് സെഗ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. ആ ഓഫർ 2-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ പ്രകാരം നിങ്ങൾ പ്രോഡക്റ്റുകൾ 12,000 രൂപയ്ക്ക് അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു വെസ്റ്റിലിം ഷേക്കാണ് ഫ്രീ കിട്ടുക. അത് മാംഗോ ഫ്ലേവറാണ് ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ഇൻവോയ്സിനും അല്ലെങ്കിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള റീപർച്ചേസ് ഓഫറായിട്ടും നമുക്കിതിനെ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ബൈ മോർ ഗെറ്റ് മോർ ഓഫറിലും ഇതേ ഓപ്ഷൻ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊന്നാണ് സ്പെഷ്യൽ റീപർച്ചേസ് സ്കീം ഓഫർ. ഇന്ന് മുതൽ, അതായത് നവംബർ 2-ാം തീയതി മുതൽ നമുക്ക് മാസാവസാനം വരെ ഈ ഒരു ഓഫർ ഉണ്ടാവും. പക്ഷേ സ്റ്റോക്ക് തീരുന്നതനുസരിച്ചിട്ടായിരിക്കും അതിനെ നമുക്ക് അവൈലബിലിറ്റി ഉണ്ടാവുക. എന്താണ് ഇവിടെ കിട്ടുന്ന സമ്മാനം അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റർ മിലാൻ വെലിനോ സ്കിൻ ഫോർമുല 9 കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകൾ 3200 രൂപയ്ക്ക് അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ വണ്ടർ ചീഫ് ക്രിൻസെൻ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഇലക്ട്രിക് കെറ്റാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. 1.5 ലിറ്ററിൻ്റെയാണ്. നമുക്കവിടെ 139 രൂപ മാത്രം പേ ചെയ്താൽ മതിയാവും. അപ്പോൾ അതിൽ നമുക്ക് ഇത്തരത്തിലൊരു ഓഫറായിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ മറ്റൊരു ഓഫറും കൂടെ വന്നിട്ടുണ്ട്. മിസ്റ്റർ മിലാൻ്റെ ഒന്ന് വാങ്ങിയാൽ രണ്ടെണ്ണം ഫ്രീ. മിസ്റ്റർ മിലാൻ്റെ I റൂളറാണ്, ഐലൈനർ പെന്നാണ്. അത് ഒരെണ്ണം വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നവംബർ മാസത്തെ ഇതുവരെയുള്ള ഓഫർ അല്ലെങ്കിൽ മാസം ആദ്യമുള്ള ഓഫറുകൾ ഇത്രയാണ് നമുക്ക് കമ്പനി തന്നിട്ടുള്ളത്. ഇതിൻ്റെ പോസ്റ്റേഴ്സും PDFും ഒക്കെ ഞാൻ നമ്മൾ ലീഡേഴ്സിന് ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് നോക്കി മനസ്സിലാക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് ബ്രാഞ്ച് ഓഫീസിലോ അല്ലെങ്കിൽ എന്നെയോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അപ്ലയൻസിനോട് ചോദിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും 14-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ ഓഫറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ, കൺസിസ്റ്റൻസി എല്ലാം കംപ്ലീറ്റ് ആക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നല്ലൊരു മാസം ബിസിനസ്സിൽ ഉണ്ടാവട്ടെ. ഈ വർഷം തീരാൻ ആകെ 2 മാസങ്ങളേ കൂടെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗോൾസൊക്കെ ഇനി സെറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഈ 2 മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ സാധിക്കുന്നതാണ്. വെസ്റ്റീജ് നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യങ്ങളില്ല. Wish you wealth. Thank you, thank you so much.